എത്ര ആയിരക്കണക്കിന് ആളുകളെയാണ് ഈ അന്നത്തെ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് നിന്ന പോലീസ് കടന്നാക്രമണത്തിന് വിധേയപ്പെടുത്തിയത്. ഞങ്ങളെല്ലാം MLA ആയിരുന്നപ്പോൾ, സഖാവ് പി കരുണാകരൻ MP ആയിരുന്ന സന്ദർഭത്തിലല്ലേ ഞങ്ങളെല്ലാം കണ്ണൂർ SP ഓഫീസിന് മുമ്പിലിട്ടിട്ട് മൃഗീയമായിട്ട് അടിച്ചു. എന്നിട്ട് ഒന്നും കാണിക്കാനില്ലാതിരിക്കുമ്പോൾ പലതും കാണിച്ചിട്ട് ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, ആ വലിയ രീതിയിലുള്ള ആക്രമണം നടന്നു. ഞങ്ങളെല്ലാം പട്ടിയെ തല്ലുന്നത് പോലെ ആ SP ഓഫീസിന് മുമ്പിലിട്ട് തല്ലിയല്ലോ, കയ്യും കാലും അടിച്ച് ഒടിച്ചല്ലോ ഒടിച്ചല്ലോ. അന്ന് LDF എന്നല്ല, UDFന്റെ ഗവൺമെന്റ് ആയിരുന്നല്ലോ. മൊത്തം കേസുമായിട്ട് ബന്ധപ്പെട്ടാണ്. എത്രയെത്ര ആളുകളെ, എത്രയെത്ര പ്രവർത്തകരെ, എത്രയെത്ര സഖാക്കളെ, എത്രയെത്ര ഉന്നതരായ നേതാക്കളെ കടന്നാക്രമണത്തിന് വിധേയപ്പെടുത്തിയിട്ടുണ്ട് ഈ കേരളത്തിൽ. എന്നിട്ട് ഇപ്പോൾ ആദ്യം സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പോലെ സംഘർഷത്തിൽ പോകുമ്പോൾ മനസ്സിലാക്കണം, ഇതെല്ലാം ഉണ്ടാവുന്നു. സംഘർഷത്തിന്റെ ഭാഗമായിട്ട് ഒരു കേന്ദ്രത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ ആ സന്ദർഭത്തിൽ ഉണ്ടാകുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടാവും. അതിനെ നേരിടാനുള്ള തന്റേടവും അത് ആവശ്യമുള്ള ഒരു ഊർജവും വേണം. ഇത് അയ്യോ എന്നെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി നിങ്ങൾ നടക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, പേപ്പട്ടിയെ തല്ലുന്നത് പോലെയാണ് ഞങ്ങളൊക്കെ തല്ലിയത്. അന്ന് ഞങ്ങളോടൊപ്പം അന്ന് MP ആയിരുന്ന അബ്ദുള്ള കുട്ടിയല്ലേ, എത്ര MLA-മാര്. എന്നിട്ട് ഇപ്പൊ വലിയ വിശദീകരണം. ഞാനതിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതിലേക്കല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു പോകുന്നത് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പറയാനാണ്. കേരളത്തെ ഒരു പുതിയ കേരളമാക്കണം, ഒരു നവകേരളം. അതിനിപ്പോ രണ്ടാമത്തെ ടേമാണ്. ഈ മൂന്നാമത്തെ ടേമിലേക്ക് കേരളത്തെ നയിച്ചുകൊണ്ടല്ലാതെ ഈ ചരിത്ര ദൗത്യം നിർവഹിക്കാൻ നമ്മുടെ മുമ്പിൽ വേറെ വഴിയില്ല. ഇവരെ കയ്യിൽ ഏൽപ്പിച്ചാൽ പിന്നെ എന്തായിരിക്കും സ്ഥിതി എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഈ നേട്ടങ്ങളെല്ലാം നമുക്ക് നിലനിർത്തണം. വീടില്ലാത്തവർക്ക് വീട്, വിദ്യാഭ്യാസ മേഖലയിലുള്ള മാറ്റം, തൊഴിൽ മേഖലയിൽ നമ്മളുള്ള ഇടപെടൽ, ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് പുതുതായി തൊഴിൽ കൊടുത്തത്. തൊഴിലില്ലായ്മ പരിഹരിക്കാനാവും നമുക്ക്, ഒരു സംശയവും വേണ്ട. കേരളത്തിന് തൊഴിലില്ലായ്മ പരിഹരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങളെല്ലാം പ്രസംഗിച്ചത് മുതലാളിത്ത സമൂഹത്തിന്റെ ഭാഗമായിട്ട് ഈ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സാധിക്കില്ല എന്നാണ്. ഇത് മാറ്റം വന്നതിന്റെ ചിത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ജനാധിപത്യ വിപ്ലവത്തിന്റെ ഒരു കടമ നിർവഹിക്കപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരേ ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ, അത് ഈ കേരളമാണ്. ജന്മിത്വം അവസാനിപ്പിക്കപ്പെടും. അത് ഈ കേരളത്തിന്റെ പ്രത്യേകതയാണ്. ഇനി ഒരു കാര്യം കൂടി അതിന്റെ ഒപ്പം പറഞ്ഞിട്ട് ഞാൻ പിന്നെ മറ്റിലേക്ക് കടന്നു. അത് ഓരോന്നല്ല, അങ്ങനെ വരുമ്പോൾ അത് തുറന്നു കിട്ടുന്ന വഴിയിലൂടെ വികസിച്ചു വരാൻ സാധ്യതയുള്ള ആശയതലം ഏതിനാണ് മുൻകൈ ലഭിക്കുക? നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം, എന്തിനാണ് മുൻകൈ കിട്ടുക? എന്തിനാ?
നമ്മൾ തന്നെ ചെയ്യുന്നൊക്കെ ശരിയാണ്. പക്ഷെ ജനാധിപത്യ വിപ്ലവത്തിന്റെ ഒരു ഭാഗം, ഒരു പങ്ക് നിർവഹിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ ലോകത്തെവിടെയും വളർന്നു വന്ന ഐഡിയോളജി ഏതാണ് എന്നതിന് നമുക്ക് കൃത്യമായ ഉത്തരമുള്ളപ്പോ കേരളത്തിലും ഈ സാഹചര്യത്തെ ഉപയോഗിച്ച് വളർന്നു വരാൻ സാധ്യതയുള്ള ഐഡിയോളജി ഏതാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരു സംശയവും വേണ്ട, മുതലാളിത്ത ഐഡിയോളജി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.